നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. Operation Sindoor സമയത്ത് വെടിനിർത്തൽ നടപ്പിലാക്കുമ്പോൾ അല്ലെങ്കിൽ വെടിനിർത്തലിന് സമ്മതം മൂളുമ്പോൾ India പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. ഇനി ഇതുപോലെ Pahalgam ഭീകരാക്രമണം പോലെ രാജ്യത്തൊരു ഭീകരാക്രമണം ഉണ്ടായാൽ അതിനെ ഭീകരാക്രമണമായിട്ടായിരിക്കില്ല India കാണുന്നത്, മറിച്ച് Pakistan ന്റെ ആക്രമണമായിട്ട് തന്നെ കാണും. ശക്തമായ തിരിച്ചടി അപ്പോൾ തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞാൽ Operation Sindoor അവസാനിപ്പിച്ചിട്ടില്ല, ഇത് ആ സമയത്ത് തുടരും എന്നാണ് India പറഞ്ഞിരുന്നത്. Pahalgam ഭീകരാക്രമണത്തിന് ശേഷം ഇതാ മറ്റൊരു ഭീകരാക്രമണം നടന്നിരിക്കുന്നു. അവർ ഉദ്ദേശിച്ചതുപോലെ നടന്നില്ല എങ്കിലും സ്ഫോടനം നടന്നിരിക്കുന്നു. അതിലും ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. ചെറുതല്ലാത്ത സംഖ്യ തന്നെ അവിടെ ആൾനാശമായി നമുക്ക് ഉണ്ടായിട്ടുണ്ട് താനും. അതുകൊണ്ട് തന്നെ ഈ ദില്ലി സ്ഫോടനത്തിൻ്റെ പശ്ചാത്തലത്തിൽ Pakistan എതിരെ ഒരു സൈനിക നടപടി ഉണ്ടാകുമോ എന്ന ചോദ്യം ആദ്യ മണിക്കൂറുകളിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും പലരുടെയും മനസ്സിൽ ആ സംശയം ഉണ്ട്. അതായത് കഴിഞ്ഞ ദിവസം നമ്മുടെ കരസേനാ മേധാവി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അക്കാര്യം വളരെ വ്യക്തമായി പറയുകയും ചെയ്തിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് ചില സൂചനകൾ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഈ ദില്ലി സ്ഫോടനമടക്കമുള്ള ഭീകരാക്രമണങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകുമോ എന്നായിരുന്നു ഈ അഭിമുഖത്തിൽ ചോദ്യമുയർന്നത്. അതായത് ആ സമയത്ത് കരസേനാ മേധാവി പറഞ്ഞത് ഏത് വിധത്തിലുള്ള ഭീകരാക്രമണത്തിൻ്റെ ഏത് രൂപത്തിനും നമ്മൾ മറുപടി നൽകും എന്നാണ്. ഏത് ആക്രമണത്തിനും നമ്മൾ മറുപടി നൽകും. അതിന് നമ്മുടെ സേനാ വിഭാഗങ്ങൾ സുശക്തമാണ്. വേണ്ടത് രാഷ്ട്രീയമായ ഒരു തീരുമാനമാണ്. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഈ ഇന്ത്യൻ സൈന്യത്തിന് എന്ത് രീതിയിലുള്ള ഒരു വെല്ലുവിളിയും അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള ആക്രമണം നടത്താനും ഏത് രാജ്യത്തിനും ഒരു പാഠം പഠിപ്പിക്കാനും സാധിക്കും എന്നാണ് കരസേനാ മേധാവി പറഞ്ഞു വെച്ചത്. അതായത് Pahalgam ഭീകരാക്രമണം നടന്ന് മണിക്കൂറുകൾക്കകം തന്നെ ഇത് Pakistan ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഭീകരാക്രമണമാണ് എന്ന് വ്യക്തമായിരുന്നു. മാത്രമല്ല Pakistan ന്റെ സൈന്യത്തിനും Pakistan പാലൂട്ടി വളർത്തുന്ന ഭീകരവാദ സംഘടനകൾക്കും Pakistan ന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ I S ഐക്കും ഇതിൽ പങ്കുണ്ട് എന്ന് വ്യക്തമായി അധികം വൈകാതെ തന്നെ തെളിഞ്ഞിരുന്നു. അതുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള രാഷ്ട്ര നേതാക്കന്മാർ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അടക്കമുള്ളവർ Pakistan എ പാഠം പഠിപ്പിക്കും എന്ന് തന്നെ പറഞ്ഞിരുന്നു. പറഞ്ഞുകൊണ്ടാണ് Operation Sindoor അന്ന് നടപ്പിലാക്കിയത്. Pakistan അന്ന് പറഞ്ഞത് India ഞങ്ങളെ ആക്രമിക്കുമെന്ന് ഇന്റലിജൻസ് വിവരം ലഭിച്ചിട്ടുണ്ട് എന്നാണ്. ഇന്റലിജൻസ് വിവരത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ Pakistan എ പാഠം പഠിപ്പിക്കുമെന്ന് പറഞ്ഞതിന് ശേഷമാണ് ആക്രമണം നടത്തിയത്. കാരണം അതിന് അത്രമാത്രം തെളിവുകൾ ഉണ്ടായിരുന്നു. ഈ ആക്രമണം നടത്തിയത് പാക് പൗരന്മാരായ ഭീകരവാദികളായിരുന്നു. രാജ്യത്തിനകത്തേക്ക് നുഴഞ്ഞു കയറിയതിന് ശേഷമാണ് വിദേശ ഭീകരർ അതിന് ആക്രമണം നടത്തിയത്. അവർക്ക് ചില ലോക്കൽ സപ്പോർട്ടുകൾ കിട്ടിയിട്ടുണ്ട് എന്നത് ശരിയാണ്. പക്ഷേ ഇതിൻ്റെ ആസൂത്രണം, ഇതിൻ്റെ എക്സിക്യൂഷൻ എല്ലാം നടപ്പിലാക്കിയത് വിദേശ ഭീകരന്മാരാണ്. അതുകൊണ്ട് തന്നെ ദില്ലി ഭീകരാക്രമണത്തിന് Pahalgam ഉമായി വലിയ വ്യത്യാസമുണ്ട്. ഇവിടെ എക്സിക്യൂഷൻ നടന്നിരിക്കുന്നത്, ഒരു പരിധിവരെ പ്ലാനിങ്ങും നടന്നിരിക്കുന്നത് India യിൽ നിന്നാണ്. ഇതിനൊരു നിർദ്ദേശം മാത്രമാണ് വിദേശത്ത് നിന്ന് വന്നിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ആ നിർദ്ദേശവും വന്നിരിക്കുന്നത് ഇപ്പോൾ Pakistan ഇൽ നിന്നല്ല, തുർക്കിയിൽ നിന്നാണ്. അതായത് ഈ ഭീകര സംഘത്തിന്റെ ഭാഗമായി അറസ്റ്റിലാകപ്പെട്ട വനിതാ ഭീകരവാദിയായിട്ടുള്ള ഷഹീൻ ഷാഹിദ്, ഈ ഷഹീൻ ഷാഹിദ് എന്ന ഡോക്ടർക്ക് ലഷ്കർ തൊയ്ബയുമായും ജെയ്ഷെ മുഹമ്മദുമായും ബന്ധമുണ്ട്. ജെയ്ഷെ മുഹമ്മദിൻ്റെ തലവൻ മസൂദ് അസറിൻ്റെ സഹോദരിയുമായി ഇവർക്ക് അടുത്ത ബന്ധമുണ്ട്. ഇന്ത്യയിൽ ജെയ്ഷെ മുഹമ്മദിൻ്റെ വനിതാ വിഭാഗത്തിന് നേതൃത്വം നൽകാൻ ഇവർക്ക് ചുമതലയുണ്ടായിരുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ലഷ്കർ ഇ തൊയ്ബ എന്ന ഭീകര സംഘടനയുമായും ഇവർക്ക് ബന്ധമുണ്ട് എന്നതിന് തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇവരുടെ ഡയറി കുറിപ്പുകളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ഇതിൽ നിന്നും വളരെ വ്യക്തമായ തെളിവുകൾ Pakistan കേന്ദ്രീകരിച്ച് നടത്തുന്ന ഭീകരവാദ സംഘടനകളുമായി ഇവർക്കുണ്ട് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ഇവരാണ് ഇത് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്. നിർദ്ദേശം വന്നതാകട്ടെ തുർക്കിയിൽ നിന്നുമാണ്. ഇന്ത്യൻ പൗരന്മാർ നടത്തിയ ആക്രമണമാണ്. അതിന് പിന്നിൽ വ്യക്തമായി Pakistan ന്റെ ഗൂഢാലോചനയുണ്ട് എന്ന് തെളിഞ്ഞാൽ മാത്രമേ അങ്ങനെ ഒരു Operation Sindoor മോഡലിൽ ഒരു പ്രത്യാക്രമണം നടത്താൻ കഴിയുകയുള്ളൂ. ഇവിടെ Pakistan മറ്റൊരു രൂപത്തിലുള്ള ഭീകരതയെയാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അതായത് Pakistan നേരിട്ടല്ല, മറിച്ച് തുർക്കിയിലിരുന്നു കൊണ്ടാണ് ഒരു ഹാൻഡിലർ ഈ ആക്രമണം ഓർഗനൈസ് ചെയ്തത്, ഇതിന് ആക്രമണത്തിന് വേണ്ട നിർദ്ദേശം നൽകിയത്. പക്ഷേ ഈ ആക്രമണത്തിൻ്റെ മുഴുവൻ ആസൂത്രണവും ഇന്ത്യയിലാണ് നടന്നിരിക്കുന്നത്. ഇന്ത്യയിൽ റാഡിക്കലൈസ് ചെയ്യപ്പെട്ട ഇത്തരത്തിലുള്ള തീവ്രവാദ സ്ലീപ്പർ സെല്ലുകളെ ഉപയോഗിച്ചുകൊണ്ടാണ് ദില്ലിയിൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് മറ്റൊരു തലത്തിലുള്ള മറുപടി ആവശ്യമാണ് എന്ന് സർക്കാർ ചിന്തിക്കുന്നുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം Pakistan ന് തിരിച്ചടി നൽകും എന്ന് ഇതുവരെയും നമ്മുടെ രാഷ്ട്ര നേതാക്കന്മാരാരും പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ ഗൂഢാലോചനയ്ക്ക് കൃത്യമായ മറുപടി നൽകും എന്ന് നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സൈന്യം ഇവിടെ തയ്യാറെടുത്തിരിക്കുകയാണ്. അന്വേഷണം എന്നതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത്. Pakistan ആണ് ഇതിൻ്റെ പിന്നിലെന്ന് കൃത്യമായ വിവരം അത് തീർച്ചയായും സർക്കാരിനും അതുപോലെ തന്നെ ഏജൻസികൾക്കും ധാരണയുണ്ട്. പക്ഷേ ഇതിൻ്റെ തെളിവുകൾ, കൃത്യമായ വിവരങ്ങൾ, എന്താണ് നടന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചിത്രം, ഇതെല്ലാം ലഭിച്ചാൽ മാത്രമേ Pakistan എതിരെ നടപടി ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയുണ്ട് എങ്കിൽ തിരിച്ചടിക്കാൻ തയ്യാറാണ് എന്നാണ് ഇന്ന് കരസേനാ മേധാവി പറഞ്ഞതിൻ്റെ അർത്ഥവും. Web desk Tatwamayi News.